Amrutveni life kit presents daily news പ്രഭാത വാർത്തകൾ. Powered by Pulimoottil Silks, K S F E, in association with Joy Alukkas.
ഇത്തവണ ഫസ്റ്റ് അടിക്കില്ലേ നമ്മള്? കുട്ടികൾക്കൊക്കെ പെയിൻ ശല്യം ഉണ്ടാകും. അതുകൊണ്ട് ലൈസ് കിറ്റ് ഉപയോഗിച്ച് ക്ലാസ്സിൽ വരാൻ പ്രത്യേകം ശ്രദ്ധിക്കണം.
ലൈസ്കിറ്റ് ലൈസ് റിമൂവർ പെയിൻ ശല്യത്തിൽ നിന്നും ഉടനടി ആശ്വാസം.
നമസ്കാരം, ഞാൻ Daisy Biju. ഡെയിലി ന്യൂസിന്റെ പ്രഭാത വാർത്തകളിലേക്ക് സ്വാഗതം. ഇന്ന് June 13 വെള്ളിയാഴ്ച. അഹമ്മദാബാദിലെ വിമാനാപകടം നടന്ന സ്ഥലത്ത് നിന്ന് ഇരുന്നൂറ്റി അറുപത്തിയഞ്ച് മൃതദേഹങ്ങൾ ആശുപത്രിയിൽ എത്തിച്ചതായി റിപ്പോർട്ട്. വാർത്താ ഏജൻസിയായ പി ടി ഐ ആണ് ഇക്കാര്യം റിപ്പോർട്ട് ചെയ്തത്. എങ്കിലും അപകടത്തിൽ എത്ര പേർ മരണപ്പെട്ടു എന്നതിൽ ഔദ്യോഗികമായ അന്തിമ കണക്കുകൾ പുറത്തുവന്നിട്ടില്ല. ഇരുന്നൂറ്റി മുപ്പത് യാത്രക്കാരും പന്ത്രണ്ട് ജീവനക്കാരുമാണ് വിമാനത്തിൽ ഉണ്ടായിരുന്നത്. ഇതിൽ ഒരാൾ മാത്രമാണ് അത്ഭുതകരമായി രക്ഷപ്പെട്ടത്. ബി ജെ മെഡിക്കൽ കോളേജിലെയും മെഖാനി നഗർ സിവിൽ ആശുപത്രിയുടെയും റെസിഡൻഷ്യൽ ക്വാർട്ടേഴ്സുകളും ഹോസ്റ്റലുകളുമുള്ള സ്ഥലത്താണ് അപകടം സംഭവിച്ചത്. ഇവിടെയുള്ള അഞ്ചു പേരുടെ മരണം നേരത്തെ സ്ഥിരീകരിച്ചിരുന്നു. എന്നാൽ കൃത്യമായ മരണസംഖ്യ പുറത്തുവന്നിട്ടില്ല. വിദ്യാർത്ഥികളിൽ പലരെയും കാണാതായിട്ടുണ്ടെന്ന റിപ്പോർട്ടുകളുമുണ്ട്. അതേസമയം ഇരുന്നൂറ്റി തൊണ്ണൂറിലേറെ പേർ മരിച്ചതായി റോയിട്ടേഴ്സ് റിപ്പോർട്ടിൽ പറയുന്നു. ഡി എൻ എ പരിശോധനയ്ക്ക് ശേഷം മരണസംഖ്യ വ്യക്തമാക്കുമെന്ന് ആഭ്യന്തരമന്ത്രി അമിത്ഷാ പറഞ്ഞു. അഹമ്മദാബാദിൽ എയർ ഇന്ത്യ വിമാനം തകർന്നു വീണ് വിമാനത്തിലുണ്ടായിരുന്ന ഒരാളൊഴികെ ഇരുന്നൂറ്റി നാൽപ്പത്തൊന്ന് പേരും മരിച്ചു. രമേശ് വിശ്വാസ് കുമാർ എന്നയാളാണ് അപകടത്തിൽ നിന്നും രക്ഷപ്പെട്ടത്. മരിച്ചവരിൽ ഗുജറാത്ത് മുൻ മുഖ്യമന്ത്രി വിജയ് രൂപാണിയും ഉൾപ്പെടുന്നു. പത്തനംതിട്ട സ്വദേശിയും നഴ്സുമായ രഞ്ജിത ജി നായർക്കും അപകടത്തിൽ ജീവൻ നഷ്ടമായി. സർദാർ വല്ലഭായ് പട്ടേൽ അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ നിന്ന് പറന്നുയർന്നതിന് തൊട്ടു പിന്നാലെ സമീപത്തുള്ള B J medical college hostel കെട്ടിടത്തിലേക്ക് വിമാനം തകർന്നു വീഴുകയായിരുന്നു. എയർ ഇന്ത്യ വിമാനം ഇടിച്ചിറങ്ങിയ ബി ജെ മെഡിക്കൽ കോളേജ് ഹോസ്റ്റലിൽ അഞ്ച് വിദ്യാർത്ഥികൾ മരിച്ചതായി സ്ഥിരീകരണം. നാല് മെഡിക്കൽ ബിരുദ വിദ്യാർത്ഥികളും ഒരു പി ജി റെസിഡന്റുമാണ് മരിച്ചതെന്നാണ് റിപ്പോർട്ടുകൾ. വിമാനം ഹോസ്റ്റൽ കെട്ടിടത്തിലേക്ക് മുകളിലേക്ക് വീണ് കത്തുകയായിരുന്നു എന്നാണ് ദൃക്സാക്ഷികൾ പറയുന്നത്. ഇവിടെയുണ്ടായിരുന്ന വിദ്യാർത്ഥികളെയാണ് ആദ്യം പരിക്കുകളോടെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത്. വിമാനം തകർന്നു വീണ മെഡിക്കൽ ഹോസ്റ്റലിൽ നാനൂറിലധികം പേരുണ്ടായിരുന്നു. ഇവരിൽ ഇരുപത് പേർക്ക് ഗുരുതരമായി പരിക്കേറ്റെന്നാണ് വിവരം. അഹമ്മദാബാദ് അന്താരാഷ്ട്ര വിമാനത്താവളത്തിലെ ഇരുപത്തിമൂന്നാം നമ്പർ റൺവേയിൽ നിന്ന് പറന്നുയർന്ന എ I നൂറ്റി എഴുപത്തിയൊന്ന് ബോയിംഗ് എഴുന്നൂറ്റി എൺപത്തിയേഴ് ഡ്രീം ലൈനർ ഇന്നലെ ഉച്ചയ്ക്ക് ഒന്ന് മുപ്പത്തെട്ടിനാണ് അപകടത്തിൽപ്പെട്ടത്. പറന്നുയർന്ന് അറുന്നൂറ്റി ഇരുപത്തിയഞ്ച് അടി ഉയരത്തിലെത്തിയ വിമാനത്തിൽ നിന്ന് എയർ ട്രാഫിക് കൺട്രോളിലേക്ക് അപായ സന്ദേശം ലഭിച്ചിരുന്നു. പിന്നാലെ വിമാനം തകർന്നു വീഴുകയായിരുന്നു.
അപകടത്തിൽപ്പെട്ട വിമാനത്തിൽ ഇരുന്നൂറ്റി മുപ്പത് പേർ യാത്രക്കാരും പന്ത്രണ്ട് പേർ ക്യാബിൻ ക്രൂ അംഗങ്ങളും ഉൾപ്പെടെ ഇരുന്നൂറ്റി നാൽപ്പത്തിരണ്ട് പേരാണ് ഉണ്ടായിരുന്നത്. ഇതിൽ നൂറ്റി അറുപത്തൊൻപത് ഇന്ത്യക്കാരും അൻപത്തിമൂന്ന് ബ്രിട്ടീഷ് പൌരന്മാരും ഏഴ് പോർച്ചുഗീസുകാരും ഒരു കനേഡിയൻ പൌരനും യാത്രക്കാരുടെ ലിസ്റ്റിലുണ്ട്. അഹമ്മദാബാദിലുണ്ടായ വിമാന ദുരന്തത്തിൽ കൊല്ലപ്പെട്ട ഗുജറാത്ത് മുൻ മുഖ്യമന്ത്രി വിജയ് രൂപാണി രണ്ടായിരത്തി പതിനാറ് മുതൽ രണ്ടായിരത്തി ഇരുപത്തൊന്ന് വരെ രണ്ടു വട്ടമാണ് മുഖ്യമന്ത്രിയായത്. സംസ്ഥാനത്തെ ബി ജെ പിയുടെ കരുത്തനായ നേതാക്കളിൽ ഒരാളായി അറിയപ്പെടുന്ന വിജയ് രൂപാണി രണ്ടു വട്ടം നിയമസഭാംഗം, സംസ്ഥാന ക്യാബിനറ്റ് മന്ത്രി, രാജ്യസഭാംഗം എന്നിങ്ങനെ അനേകം ചുമതലകൾ വഹിച്ചിട്ടുണ്ട്. ലണ്ടനിലുള്ള മകളെ കാണാനുള്ള യാത്രക്കിടെയാണ് വിജയ് രൂപാണി അപകടത്തിൽപ്പെട്ടത്. അഹമ്മദാബാദിലെ വിമാന ദുരന്തത്തിൽ മരിച്ച മലയാളി രഞ്ജിത ഗോപകുമാരൻ നായർ പത്തനംതിട്ട തിരുവല്ല പുല്ലാട്ട് സ്വദേശിയാണ്. ലണ്ടനിൽ ജോലി ചെയ്യുന്ന രഞ്ജിത നാട്ടിൽ സർക്കാർ ജോലിയുടെ പുനഃക്രമീകരണവുമായി ബന്ധപ്പെട്ട് ഒപ്പിടുന്നതിനു വേണ്ടിയാണ് നാല് ദിവസത്തേക്ക് അവധിക്കായി എത്തിയത്. അവധി കഴിഞ്ഞ് തിരികെ പോകുമ്പോഴായിരുന്നു അപകടം സംഭവിച്ചത്. രഞ്ജിതയുടെ മകൻ ഇന്ദുചൂഡൻ പത്താം ക്ലാസ്സിലും മകൾ ഇതിക ഏഴാം ക്ലാസ്സിലുമാണ്. ഇവർ മുത്തശ്ശിയുടെ കൂടെയാണ് താമസിക്കുന്നത്. വിമാന അപകടത്തിൽ നിന്ന് അവിശ്വസനീയമായി രക്ഷപ്പെട്ട വിശ്വാസ് കുമാർ കഴിഞ്ഞ ഇരുപത് വർഷമായി ലണ്ടനിലാണ്. ഇദ്ദേഹത്തിന്റെ ഭാര്യയും കുട്ടിയും ലണ്ടനിലാണ് ഉള്ളത്. ബ്രിട്ടീഷ് പൌരത്വമുള്ള വിശ്വാസ് കുമാർ സഹോദരനായ അജയ് കുമാറിനൊപ്പമാണ് ലണ്ടനിലേക്കുള്ള എയർ ഇന്ത്യ വിമാനത്തിൽ യാത്ര ചെയ്തിരുന്നത്. കുടുംബാംഗങ്ങളെ സന്ദർശിക്കാനായാണ് വിശ്വാസ് കുമാറും സഹോദരനും ഏതാനും ദിവസങ്ങൾക്ക് മുൻപ് ഇന്ത്യയിലെത്തിയത്. തുടർന്ന് തിരികെ ബ്രിട്ടനിലേക്ക് മടങ്ങുന്നതിനിടെയായിരുന്നു അപകടം. അഹമ്മദാബാദിലെ വിമാന ദുരന്തം ഹൃദയഭേദകമെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. രാജ്യത്തെയാകെ ഞെട്ടിച്ച ദുരന്തത്തിൽ അതീവ ദുഃഖമുണ്ടെന്നും വാക്കുകൾക്കതീതമായ അവസ്ഥയാണെന്നും പ്രധാനമന്ത്രി എക്സിൽ കുറിച്ചു. ഗുജറാത്തിലെ സർദാർ വല്ലഭായ് പട്ടേൽ അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ നിന്ന് പറന്നുയർന്ന് മിനിറ്റുകൾക്കകം തകർന്നു വീണ എയർ ഇന്ത്യ വിമാനം പറത്തിയിരുന്നത് പരിചയസമ്പന്നരായ പൈലറ്റുമാർ. ക്യാപ്റ്റൻ സുമീത് സബർവാളും ഫസ്റ്റ് ഓഫീസർ ക്ലൈവ് കുന്ദറുമായിരുന്നു പൈലറ്റുമാർ. വിമാനം പറന്നയുടൻ തന്നെ പൈലറ്റുമാർ അപായ സന്ദേശം നൽകിയിരുന്നു. എയർ ട്രാഫിക് കൺട്രോളിൽ നിന്നും തിരിച്ച് ബന്ധപ്പെടാൻ ശ്രമിച്ചെങ്കിലും അതിനു മുൻപേ വിമാനം തകർന്നു വീണിരുന്നു.
ഗുജറാത്തിലെ അഹമ്മദാബാദിൽ എയർ ഇന്ത്യ വിമാനം തകർന്നു വീണുണ്ടായ ദുരന്തത്തിൽ കണ്ണീരൊപ്പാൻ ഇന്ത്യയ്ക്കൊപ്പം ലോകവും. ഇന്ത്യയെ നടുക്കിയ ആകാശ ദുരന്തത്തിൽ വേദന പങ്കുവച്ച് ലോക നേതാക്കൾ രംഗത്തെത്തി. ഇരുന്നൂറ്റി നാൽപ്പത്തൊന്ന് പേർക്ക് ജീവൻ നഷ്ടമായ വിമാന ദുരന്തത്തിൽ അനുശോചനമറിയിച്ചും ഇന്ത്യയ്ക്ക് പിന്തുണയും ഐക്യദാർഢ്യവുമായി Russian president Vladimir Putin, British പ്രധാനമന്ത്രി Keir Starmer, Ukraine president Vladimir Zelensky തുടങ്ങി നിരവധി ലോക നേതാക്കൾ രംഗത്തെത്തി. യൂറോപ്യൻ യൂണിയനും വിമാന ദുരന്തത്തിൽ ഇന്ത്യയെ ആശ്വസിപ്പിക്കാനെത്തി. ഇന്ത്യയിൽ നടന്നത് ലോകത്തെ തന്നെ ഏറ്റവും ദാരുണമായ വിമാന അപകടമാണെന്ന് അമേരിക്കൻ പ്രസിഡന്റ് ട്രംപ് അഭിപ്രായപ്പെട്ടു. ഈ സാഹചര്യത്തിൽ അമേരിക്കയ്ക്ക് നൽകാൻ കഴിയുന്ന എല്ലാ പിന്തുണയും വാഗ്ദാനം ചെയ്യുമെന്ന് ട്രംപ് പറഞ്ഞു. അഹമ്മദാബാദിൽ വിമാന അപകടമുണ്ടായ സ്ഥലം സന്ദർശിച്ച് കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ. കേന്ദ്ര സർക്കാരും സംസ്ഥാന സർക്കാരും ഒന്നിച്ചു നീങ്ങുന്നുവെന്നും സാധ്യമായ എല്ലാ ഇടപെടലും നടത്തുമെന്നും അദ്ദേഹം ഉറപ്പു നൽകി. ഡി എൻ എ പരിശോധന നടത്തി മൃതദേഹങ്ങൾ വിട്ടു നൽകുമെന്നും പ്രധാനമന്ത്രി സ്ഥിതി വിലയിരുത്തിയിട്ടുണ്ടെന്നും അമിത്ഷാ അറിയിച്ചു. എയർ ഇന്ത്യ വിമാനം അപകടത്തിൽപ്പെട്ട അഹമ്മദാബാദിലേക്ക് ഇന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെത്തും. അപകടം സംബന്ധിച്ച് ടാറ്റ ഗ്രൂപ്പ് ചെയർമാൻ എൻ ചന്ദ്രശേഖരനുമായി പ്രധാനമന്ത്രി സംസാരിച്ചു. സംഭവത്തിൽ ഞെട്ടൽ രേഖപ്പെടുത്തിയ വ്യോമയാന മന്ത്രി റാംമോഹൻ നായിഡു വിദഗ്ധ സമിതി രൂപീകരിച്ച് അപകടത്തിന്റെ കാരണങ്ങൾ പരിശോധിക്കുമെന്ന് കേന്ദ്ര വ്യോമയാന മന്ത്രി അറിയിച്ചു. വ്യോമയാന സുരക്ഷ ശക്തമാക്കാനുള്ള വഴികൾ സമിതി നിർദ്ദേശിക്കുമെന്നും മന്ത്രി പറഞ്ഞു. അഹമ്മദാബാദിൽ എയർ ഇന്ത്യ വിമാനം തകർന്നു വീണ് കൊല്ലപ്പെട്ടവരുടെ കുടുംബങ്ങൾക്ക് ടാറ്റ ഗ്രൂപ്പ് ധനസഹായം പ്രഖ്യാപിച്ചു. മരിച്ചവരുടെ കുടുംബങ്ങൾക്ക് ഒരു കോടി രൂപ വീതമാണ് ധനസഹായം നൽകുക. പരിക്കേറ്റവരുടെ ചികിത്സാ ചെലവ് വഹിക്കുമെന്നും അപകടത്തെ തുടർന്ന് തകർന്ന മെഡിക്കൽ കോളേജ് ഹോസ്റ്റൽ കെട്ടിടം പുനർനിർമ്മിക്കുമെന്നും കമ്പനി വ്യക്തമാക്കി. അഹമ്മദാബാദിൽ നിന്ന് പറന്നുയർന്നതിന് തൊട്ടുപിന്നാലെ എയർ ഇന്ത്യയുടെ വിമാനം തകർന്ന റിപ്പോർട്ടുകളെ തുടർന്ന് വിമാന നിർമ്മാതാക്കളായ ബോയിങ്ങിന്റെ ഓഹരികളിൽ കനത്ത ഇടിവ്. യു എസ് പ്രീ മാർക്കറ്റ് വ്യാപാരത്തിൽ എട്ട് ശതമാനം ഇടിവാണ് ഓഹരി വിലയിൽ രേഖപ്പെടുത്തിയത്. അത്യാധുനിക യാത്രാ വിമാനങ്ങളിൽ ഒന്നായ ബോയിംഗ് എഴുന്നൂറ്റി എൺപത്തിയേഴ് എട്ട് ഡ്രീം ലൈനറാണ് അപകടത്തിൽപ്പെട്ട വിമാനമെന്ന് വ്യോമയാന ട്രാക്കിംഗ് സൈറ്റായ ഫ്ലൈറ്റ് റഡാർ ട്വന്റി ഫോർ അറിയിച്ചു. രാജ്യത്തെ നടുക്കിയ അഹമ്മദാബാദ് വിമാനാപകടത്തിൽ ഇരുന്നൂറ്റിനാല് മൃതദേഹങ്ങൾ കണ്ടെത്തി. മൃതദേഹങ്ങൾ കൈമാറുന്നതിനായി അടുത്ത ബന്ധുക്കളുടെ ഡി എൻ എ സാമ്പിൾ ശേഖരണം തുടങ്ങി. ബി ജെ മെഡിക്കൽ കോളേജിലെ കസോത്തി ഭവനിലാണ് രക്തസാമ്പിൾ ശേഖരണ നടപടി തുടങ്ങിയത്. ഗാന്ധിനഗർ ഫോറൻസിക് ലാബിലാണ് ഡി എൻ എ പരിശോധന നടത്തുക.
ഡി എൻ എ ഫലം ലഭിച്ച ശേഷമായിരിക്കും മൃതദേഹങ്ങൾ ബന്ധുക്കൾക്ക് കൈമാറുക.
കൺഗ്രാചുലേഷൻസ്, മിടുക്കിയാട്ടോ.
പൈലറ്റ് ആവണമെന്ന് പറയണേ.
അവളുടെ ആഗ്രഹമല്ലേ, അവള് പറക്കട്ടെ.
ചെലവ് എത്രയാന്ന്?
കെ എസ് എഫ് ഇയുടെ പുതിയ ഹാർമണി ചിട്ടി ചേരണം. കണ്ണടച്ചു തുറക്കും മുമ്പ് അവളുടെ പ്ലസ് ടു കഴിയില്ലേ? കടം വാങ്ങാതെയും സ്ഥലം വിൽക്കാതെയും കുട്ടികളെ പഠിപ്പിക്കാം.
K S F E harmony ചിട്ടികൾ.
K S F E harmony ചിട്ടിയിൽ ചേരുന്ന നൂറ് ഭാഗ്യശാലികൾക്ക് സിംഗപ്പൂർ യാത്ര സൗജന്യം.
കേരള തീരത്ത് വീണ്ടും ചരക്കു കപ്പലിൽ തീപിടുത്തം. കോസ്റ്റ് ഗാർഡിന്റെ വേഗത്തിലുള്ള ഇടപെടലിൽ തീ നിയന്ത്രണ വിധേയമാക്കി. സിംഗപ്പൂർ പതാകയുള്ള എം വി ഇൻഡേഷ്യ ടെനാസിറ്റി എന്ന ചരക്കു കപ്പലിലാണ് തീപിടുത്തം ഉണ്ടായത്. ഇന്നലെ രാവിലെ എട്ട് നാൽപ്പതിനാണ് കപ്പലിലെ ഡെക്കിൽ സൂക്ഷിച്ചിരുന്ന ഒരു കണ്ടെയ്നറിൽ തീപിടിച്ചതായി റിപ്പോർട്ട് ചെയ്യപ്പെട്ടത്. മലേഷ്യയിലെ പോർട്ട് ഗ്ലാങ്ങിൽ നിന്ന് പുറപ്പെട്ട കപ്പലിൽ ആയിരത്തി മുന്നൂറ്റി എൺപത്തിയേഴ് കണ്ടെയ്നറുകളും ഇരുപത്തിയഞ്ച് ഫിലിപ്പീൻസ് സ്വദേശികളായ ജീവനക്കാരും ഉണ്ടായിരുന്നു. വടക്കൻ കേരളത്തിൽ ദിവസങ്ങളോളം അതിതീവ്ര മഴയ്ക്ക് സാധ്യതയെന്ന് കാലാവസ്ഥാ വകുപ്പ്. നാളെ മുതൽ പതിനാറ് വരെ വിവിധ വടക്കൻ കേരളത്തിലെ ജില്ലകൾക്ക് ചുവപ്പ് മുന്നറിയിപ്പാണ് ഉള്ളത്. ഇന്ന് നാല് വടക്കൻ ജില്ലകൾക്ക് തീവ്ര മഴയ്ക്കുള്ള ഓറഞ്ച് മുന്നറിയിപ്പും നൽകിയിട്ടുണ്ട്. പതിനഞ്ചിനും പതിനാറിനും സംസ്ഥാനം മുഴുവൻ പെരുമഴ പെയ്യുമെന്നാണ് മുന്നറിയിപ്പ്. ദേശീയപാത നിർമ്മാണം എന്ന് പൂർത്തിയാകുമെന്ന് അറിയിക്കണമെന്ന് ഹൈക്കോടതി. ഇക്കാര്യത്തിൽ കൃത്യമായ സമയപരിധി അറിയിക്കാനാകില്ലെന്ന് ദേശീയപാത അതോറിറ്റി അറിയിച്ചതിന് പിന്നാലെയാണ് ജസ്റ്റിസ് ദേവൻ രാമചന്ദ്രന്റെ നിർദ്ദേശം. രാമനാട്ടുകര വളാഞ്ചേരി മേഖലയിൽ I I ടിയിൽ നിന്നുള്ള വിദഗ്ധർ പരിശോധന നടത്തിയെന്നും വിശദമായ മറുപടി നൽകാൻ സമയം അനുവദിക്കണമെന്നും ദേശീയപാത അതോറിറ്റി അറിയിച്ചു. പദ്ധതി വൈകരുതെന്നും ഇപ്പോഴുണ്ടായ വീഴ്ച ആവർത്തിക്കരുതെന്നും കോടതി നിർദ്ദേശിച്ചു. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ ഇടത് വലത് മുന്നണികൾ മുന്നോട്ട് വയ്ക്കുന്ന ജമാഅത്തെ ഇസ്ലാമി മദനി രാഷ്ട്രീയം കേരളത്തിന് അപകടകരമാണെന്ന് ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർ. ഇരുമുന്നണികളും നടത്തുന്ന ഈ പ്രീണന രാഷ്ട്രീയം നിലമ്പൂരിലെ മലയോര ജനതയ്ക്ക് മുന്നിൽ തുറന്നു കാട്ടുമെന്നും ഇന്ത്യൻ ഭരണഘടനയ്ക്ക് നൂറ്റൻപത് ഡിഗ്രി എതിര് നിൽക്കുന്നവരാണ് ജമാഅത്തെ ഇസ്ലാമിയെന്നും നിലമ്പൂരിൽ നടത്തിയ വാർത്താ സമ്മേളനത്തിൽ രാജീവ് ചന്ദ്രശേഖർ കുറ്റപ്പെടുത്തി. നിലമ്പൂരിൽ സി പി എമ്മിനെതിരെ വർഗീയ പ്രചാരണം നടത്തുന്നുവെന്ന പരാതിയിൽ പോലീസ് കേസെടുത്തു. എൽ ഡി എഫ് മണ്ഡലം കമ്മിറ്റി കൺവീനറുടെ പരാതിയിലാണ് നിലമ്പൂർ പോലീസ് കേസെടുത്തത്. ഭാരതീയ ന്യായ സംഹിതയിലെ നൂറ്റി തൊണ്ണൂറ്റിയാറ് നൂറ്റി എഴുപത്തൊന്ന് വകുപ്പുകൾ പ്രകാരമാണ് എഫ്ഐആർ രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. ഒരു മൊബൈൽ നമ്പർ ഉപയോഗിച്ച് വാട്സാപ്പ് വഴി വർഗീയ പ്രചാരണം നടത്തുന്നുവെന്നാണ് ഇടതുമുന്നണി നേതൃത്വത്തിന്റെ പരാതിയിൽ പറയുന്നത്. കോഴിക്കോട് പന്തീരാങ്കാവിൽ സ്വകാര്യ ബാങ്ക് ജീവനക്കാരെ കബളിപ്പിച്ച് നാൽപ്പത് ലക്ഷം രൂപയുമായി യുവാവ് കടന്നുകളഞ്ഞെന്ന കേസിൽ അടിമുടി ദുരൂഹത തുടരുന്നു. പണം നഷ്ടമായ ബാങ്ക് ശാഖയിലെ എട്ട് ജീവനക്കാരെ പോലീസ് വീണ്ടും വിശദമായി ചോദ്യം ചെയ്യുകയാണ്. പ്രതി ഷിബിൻ ലാൽ പണവുമായി കടന്നുകളയാൻ ഉപയോഗിച്ച സ്കൂട്ടർ പോലീസ് കണ്ടെത്തി. വമ്പൻ ആസൂത്രണത്തോടെ നടത്തിയ തട്ടിപ്പിലെ മുഖ്യപ്രതിയെ കണ്ടെത്താൻ പോലീസ് അന്വേഷണം കർണാടകയിലേക്കും വ്യാപിപ്പിച്ചു.
Make every wedding unforgettable with Joyalukkas Diamond Wedding Collection. Joyalukkas, world's favorite jeweler.
രാജ്യത്ത് സജീവ കോവിഡ് കേസുകൾ ഏഴായിരം കടന്നു. ഇന്നലെ രാവിലെ വരെയുള്ള കണക്കുകൾ പ്രകാരം ഏഴായിരത്തി ഒരുന്നൂറ്റി അൻപത്തിനാല് കോവിഡ് കേസുകളാണ് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. മഹാരാഷ്ട്രയിൽ രണ്ടും മധ്യപ്രദേശിൽ ഒന്നുമായി കോവിഡ് സംബന്ധമായി മൂന്ന് മരണങ്ങളും റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. മേഘാലയയിലെ ഹണിമൂൺ കൊലപാതകത്തിൽ പ്രതിയായ സോനമടക്കം പ്രതികളുടെ ചോദ്യം ചെയ്യൽ തുടരുന്നു. എട്ട് ദിവസത്തെ കസ്റ്റഡിയിലാണ് പ്രതികളെ പോലീസ് വിട്ടത്. ചോദ്യം ചെയ്യലിൽ സോനം കുറ്റം സമ്മതിച്ചതായി പോലീസ് അറിയിച്ചു. താൽപര്യമില്ലാതെയാണ് താൻ വിവാഹം കഴിച്ചതെന്നും കാമുകനായ രാജിനൊപ്പം പോകാനാണ് ഭർത്താവിനെ കൊലപ്പെടുത്തിയതെന്നും പൊട്ടിക്കരഞ്ഞുകൊണ്ട് പോലീസിനോട് സോനം പറഞ്ഞെന്നാണ് റിപ്പോർട്ടുകൾ. ഗ്രൂപ്പ് സെവൻ രാജ്യങ്ങളുടെ ഉച്ചകോടിയിലേക്ക് സൌദി കിരീടാവകാശിയും പ്രധാനമന്ത്രിയുമായ അമീർ മുഹമ്മദ് ബിൻ സൽമാന് ക്ഷണം. കാനഡയിൽ ഈ മാസം പതിനഞ്ച് മുതൽ പതിനേഴ് വരെ നടക്കുന്ന ഉച്ചകോടിയിൽ പങ്കെടുക്കാൻ കനേഡിയൻ പ്രധാനമന്ത്രി മാർക്ക് കാർണിയാണ് അദ്ദേഹത്തെ ക്ഷണിച്ചത്. ആക്സിയം ദൌത്യം ഇനിയും വൈകുമെന്ന് അറിയിപ്പ്. ഈ ആഴ്ച വിക്ഷേപണമുണ്ടാകില്ലെന്ന് ഇസ്രോ അറിയിച്ചു. ബഹിരാകാശ നിലയത്തിലും പ്രശ്നമുണ്ടെന്നും നിലയത്തിലെ റഷ്യൻ മൊഡ്യൂളിൽ മർദ്ദവ്യതിയാനം അനുഭവപ്പെടുന്നുണ്ടെന്നും എന്താണ് കുഴപ്പമെന്ന് കണ്ടുപിടിക്കാൻ ശ്രമം നടക്കുന്നുവെന്നും ഇസ്രോ വിശദമാക്കി. പുതിയ വിക്ഷേപണ തീയതി പിന്നീട് അറിയിക്കുമെന്നും റഷ്യൻ മൊഡ്യൂളിലെ പ്രശ്നം പരിഹരിക്കാതെ ഇനി ആക്സിയം ദൌത്യം നടക്കില്ലെന്നും ഇസ്രോ വ്യക്തമാക്കി. ലോക ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പ് ഫൈനൽ ആവേശകരമായ അന്ത്യത്തിലേക്ക്. നാലിന് നാൽപ്പത്തിമൂന്ന് എന്ന നിലയിൽ രണ്ടാം ദിനം പുനരാരംഭിച്ച ദക്ഷിണാഫ്രിക്ക നൂറ്റിമുപ്പത്തെട്ടിന് പുറത്തായി. തുടർന്ന് രണ്ടാം ഇന്നിംഗ്സ് ആരംഭിച്ച ഓസ്ട്രേലിയ രണ്ടാം ദിനം അവസാനിക്കുമ്പോൾ നൂറ്റി പതിനാലിന് എട്ടെന്ന നിലയിലാണ്. നിലവിൽ ഓസ്ട്രേലിയയ്ക്ക് ഇരുന്നൂറ്റി പതിനെട്ട് റൺസിന്റെ ലീഡാണ് ഉള്ളത്. ഇതോടുകൂടി ഡെയിലി ന്യൂസിന്റെ ഇന്നത്തെ പ്രഭാത വാർത്തകൾ സമാപിക്കുന്നു. ഡെയിലി ന്യൂസിന് വേണ്ടി വാർത്തകൾ വായിച്ചത് Daisy Biju.
Daily news live dot in വാർത്തകൾ വിരൽ തുമ്പിൽ.